അപ്പോൾ അത് രാവിലെ തന്നെ ചായക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയായി മിടു ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ചായ കുടിക്കു ചേട്ടാ.
ഓ അങ്ങനെ തന്നെ അങ്ങനെ പിടിക്കാൻ മിടു.
പക്ഷെ അങ്ങനെ പിടിച്ച് ശരിയാവില്ല. ചായ കുടിക്കു ചേട്ടാ.
Thank you മിടു.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി, ഇഡലി, ഇഡ്ലി.
ഇഡലിയും ഇഡ്ലിയും സാമ്പാറും.
ശരിക്കും ഇഡലി എന്നല്ലേ പറയാ?
ഇഡലി ഇഡ്ലി ഇഡ്ലിയും സാമ്പാറും.
ഇഡ്ലി സാമ്പാർ, ഇഡ്ലി സാമ്പാർ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇന്നലെ നമ്മള് മറ്റേ അമ്പഴങ്ങ പൊടിച്ചിട്ടുണ്ടായില്ലേ, അത് മൂത്തിട്ടില്ല കേട്ടാ, അത് ഇനിയും പഴുക്കാനുണ്ട്. അത് ശരിക്കും ഇപ്പൊ എടുത്തരാം.
അതെവിടെ?
അത് അച്ചാറിട്ടിട്ടില്ല. ഇതിന്ന് രണ്ട് മൂന്നെണ്ണം രണ്ട് മൂന്നെണ്ണം ഇല്ല കേട്ടാ, മൂന്നാലെണ്ണം കഴിച്ചു.
മൂന്നാലെണ്ണം തീർത്ത
ശരിക്കും കണ്ടപ്പോ ഞാനും മൂത്താന്ന് വിചാരിച്ചു. എനിക്കറിയില്ലായിരുന്നു അത് മധുരം വെക്കുന്ന സാധനമാന്ന്.
കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് മൂത്ത് പോയി എന്ന് പറഞ്ഞ്.
ആ ആ ശരിക്കും മൂത്തതല്ല. പിന്നെ ഏതോ ഒരു ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിയാണോ ചേട്ടനാണോന്ന് അറിയില്ല, മാമ്പഴപ്പുളിശ്ശേരി പോലെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. അപ്പൊ അപ്പൊ ഞാൻ ചിന്തിച്ചു അതിന് മധുരം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായേ അതിന്റെ ഉള്ളില്.
അതൊന്ന് ചെത്തി കാണിക്കുക, നല്ല മനസ്സിലാവുള്ളൂ.
ചേച്ചി ചേട്ടൻ തിന്നോ?
ആ ആ ഞാൻ നിന്നോളാം, ഇപ്പോഴല്ല കുറച്ച് കഴിയുമ്പോൾ നിന്നോളാം.
ആ
അതായത് ഇത് നമ്മുടെ മറ്റേ അമ്പഴങ്ങ പോലെ, നമ്മുടെ മറ്റേ അമ്പഴങ്ങ ഒന്ന് മൂത്തിട്ടിനുള്ളിൽ ചകിരി ചോറ് പോലെയാവും.
സാധാരണ അമ്പഴങ്ങ പോലത്തെ അല്ല. ഉം
ഇത് ഉള്ളിൽ പീസ് തന്നെയാണ്, ഉള്ളിലത്തെ ആ കുരു മാത്രം ഒരു ചകിരി പോലെ വിത്ത് മധുരം.
ആ മധുരമുള്ള സാധനമാണ്. അപ്പൊ എന്തായാലും നമുക്ക് അച്ചാറ് ഇന്നലെ ഇടാൻ സമയം കിട്ടിയില്ല. ഇന്ന് എന്തായാലും നമുക്ക് അച്ചാറിടാം എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുകയല്ലേ, എന്നാൽ ചാറ് ഇടും.
കാരണം അത് തിന്ന് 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 ഇത്ര ആയി. അപ്പൊ എനിക്ക് അച്ചാറാണ് ആഗ്രഹമുണ്ട്.
പിന്നെ നമ്മുടെ ക്യാമറയുടെ ആ ഒരു വൈഡ് ആംഗിൾ നമ്മളൊന്ന് മാറ്റി നോക്കിയിട്ടുണ്ട്.
ആ ആ അതന്നെ അതെന്ത് ഞാനന്ന് ഞാൻ ആ ബർത്ത്ഡേയുടെ സമയത്ത് എന്തോ ഒരു സംതിങ് സെറ്റിങ്സിൽ വ്യത്യാസം വരുത്തി അതോ.
ഇതിപ്പോൾ വൈഡ് ഇല്ലാണ്ട് എടുക്കണം, ഒട്ടും വൈഡ് ഇല്ലാണ്ട് കേട്ടോ. ആ ഇപ്പൊ വൈഡ് ഇല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ചെറിയൊരു വൈഡ് വേണമെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഒട്ടും വൈഡ് ഇല്ലാണ്ടിരിക്കണം, ഭയങ്കര സൂംഡ് ആയിട്ടെന്ന് തോന്നുന്നു.
ആ പിന്നെ ഇവിടുത്തെ വെളിച്ചത്തിലൊക്കെ ആയിരിക്കും നമ്മുടെ.
വെളിച്ചത്തിന്റെ അല്ല പറഞ്ഞേ, ആൾക്കാരുടെ മുൻഷിയുടെ പോലെയൊക്കെ മുഖം വളഞ്ഞ്.
പക്ഷെ കൊറേ പേര് നമ്മള് വളഞ്ഞ മുഖം. ആ ചായ കുടിക്ക്, എന്നിട്ട് കോഴിക്ക് കോഴിനെ വെച്ചിട്ടാ പോരെ.
അതിനെ കൂട്ടാം.
നനഞ്ഞിട്ട് ആള് വിഷമത്തിലാണ് ഇരിക്കണേ. ജോൺ ആള് നനഞ്ഞ വിഷമത്തില. ജോണിന് വെള്ളം അലർജിയാണ്.
ശരിക്കും ജോണിന് മാത്രമല്ല നമ്മുടെ ചേട്ടനും അങ്ങനെ തന്നെ.
ദേ ചേട്ടനും ഇത്ര വലിയ ഇഷ്ടമില്ല. ഇവർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താ അല്ലേ കാറ്റഗറി പെട്ട ആൾക്കാര്.
എല്ലാരും പല പല കാറ്റഗറിക്കാരാ.
കോഴികളെ ആകർഷിക്കാൻ വേണ്ടി ഇവിടെ തീറ്റിട്ട് കൊടുത്ത് പ്രലോഭിപ്പിക്കാണ് കൊറേ പേര്.
ആകർഷിക്കാനല്ല, ഇങ്ങനെ പരത്തിയിട്ട് കൊടുത്താലേ അവർ പല സ്ഥലങ്ങളിൽ പോയി തിന്നും.
ഏ ആ കൊറേ പേര് എന്തൊക്കെയാ തീറ്റ കൊടുക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ചേട്ടൻ ചെരുപ്പിടാത്തതിന് കൊറേ പേര് പറഞ്ഞായിരുന്നു.
ഞാൻ
ചേട്ടൻ ഇത് കോഴിക്കൂട്ടിലൊക്കെ വരുമ്പോ ചെരുപ്പിടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ് ആക്ച്വലി.
ആക്ച്വലി ഫസ്റ്റത്തേനുള്ള ഉത്തരം ഇപ്പം തരാം.
ആ തീറ്റ.
ഗോദ്രേജിൻ്റെ starter W eight eight W സ്റ്റാർട്ടറാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത് ഇത് ഗ്രോവർ ആണ്, ഗ്രോവൽ ക്രംസ് ഗോദ്രേജിൻ്റെ തന്നെ കൊടുത്തോണ്ടിരിക്കണേ.
ആ ഉം
പിന്നെ സ്റ്റാർട്ടറിൻ്റെ വില ആയിരത്തി തൊള്ളായിരത്തി ഇരുപതായിരുന്നു ലാസ്റ്റ്. ഇതിൻ്റെ വില ആയിരത്തി അഞ്ഞൂറ്റി അറുപത്, അമ്പത് കിലോൻ്റെ ചാക്കട്ടോ.
ഉം ഉം
പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെരുപ്പ്.
ചെരുപ്പ്.
ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പൊതുവെ ഞാൻ ചെരുപ്പിടാൻ ഇഷ്ടമില്ലല്ലോ.
പൊതുവെ എനിക്ക് ചെരുപ്പിടാൻ ഇഷ്ടമില്ല ഒന്ന്. രണ്ടാമത് കോഴിക്കൂട്ടിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫാമിംഗ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഇക്കോൺ മീഡിയയിലായാലും വേറെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ടേ അങ്ങനെ ചെല്ലാറുള്ളൂ. കാരണം ഇവറ്റകളുടെ കാലുമയൊക്കെ നമ്മൾ കയറി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെരുപ്പിട്ടിട്ട് ചവിട്ടിയാൽ നമുക്കറിയാൻ പറ്റില്ല ഇവരുടെ കാലുമ്മ നമ്മൾ ചവിട്ടിയേക്കുന്നത് കുഞ്ഞുങ്ങളാണ്. ആ ഒരു ചവിട്ടലോടുകൂടി അവരുടെ ആ വിരലിനോ കാലിനോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവൻ അവറ്റങ്ങൾ അംഗവൈകല്യങ്ങളായിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഇച്ചിരി വലുതായാലും ചെരുപ്പിടാണെങ്കിൽ നല്ലത്.
ഇച്ചിരൂടെ വലുതായാലാ സനയാനിടാ. ഉം
പിന്നെ ഇത്തിരി വലുതാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകണ്ടെങ്കിൽ, അല്ല ഞാൻ പോകണ്ടെങ്കിൽ കാണിക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഞ്ഞുങ്ങളായതുകൊണ്ട് നമുക്കൊന്നും നമുക്കറിയാൻ പോലും ഇവരുടെ കുഞ്ഞുകാലിൻ്റെ അടിയിലുണ്ടോന്ന്.
ഉം
അപ്പോൾ അതുകൊണ്ടാണ് ചെരുപ്പിടാണ്ട് നടക്കണതിൻ്റെ മെയിൻ റീസൺ.
പിന്നെ ചെരുപ്പിടാത്തത് സന്നജാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. പക്ഷെ എനിക്ക് പറ്റില്ല കേട്ടോ ഇവിടെ ചെരുപ്പിടാണ്ട് നടക്കാൻ. അത് ഓരോരുത്തരുടെ ഒരു മാനസിക പ്രശ്നങ്ങളാണ്,
ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ല ഞങ്ങൾക്ക് പോത്തുകളൊക്കെ ആയിരുന്നു, അപ്പസിന് ഒഴുവലായിരുന്നു. അപ്പോൾ ഈ പറമ്പിലൂടെയൊക്കെ ചാണകം ഇടുന്നതൊക്കെ ഞങ്ങൾ എന്നാ സാറിനോട് പറഞ്ഞത് ഗ്ലൗസ് ഇട്ട് ചെയ്തുകൂടെ, ഞങ്ങൾ കൈ കൊണ്ട് തന്നെ ചാണകമൊക്കെ വാരലും അങ്ങനത്തൊക്കെ ചെയ്യലും എല്ലാം മീൻസ് അതൊരു നോർമൽ നമ്മുടെ ഒരു ജീവിതശൈലി അങ്ങനെ മാറിപ്പോയി.
ലൈഫ് സ്റ്റൈലായിരുന്നു.
പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു ഇവിടെ കാട് പിടിച്ച് കിടക്കണ്ട അവിടെ കൃഷി ചെയ്തുകൂടെയെന്ന്. അത് ഞാൻ അവിടെ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം.
ഓക്കെ.
ഞാൻ ഇവരെ തുറന്നു വിടട്ടെ, എനിക്ക് തീറ്റ എടുക്കണം.
ആ ആ
നമ്മുടെ അടുത്ത ചാക്കും തീർന്നു. പോ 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 പോ.
ഞാൻ നിക്കണ കാരണം ഇവിടെ പോരാണ്ടിരിക്കോ?
ഏ സ്കൂള് വിട്ട് പിള്ളേര് പോണ പോലെ ഉണ്ടല്ലേ?
ആ എടാ ഇങ്ങോട്ട് വാടാ, ഇവിടെയാണ് ഇട്ടേക്കണേ. എല്ലാവരും അങ്ങോട്ട് നിരന്നു. ഇവിടെ സ്പ്രിങ്കളർ അടിച്ചാരണ ഇവിടെ ഫുൾ നനഞ്ഞ കിടക്കണേ. കഴിഞ്ഞില്ലേ?
ആ പോ പോ പോ.
അപ്പൊ ഇന്നലെ കിളിമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ലേ മിഞ്ഞാന്ന് മേടിച്ചാണ് കിളിമീൻ. അപ്പൊ അത് ക്ലീൻ ചെയ്ത് ഞാൻ കറിയൊക്കെ വയ്ക്കാനുള്ള സെറ്റപ്പ് ആക്കി. അതിന്റെ വെള്ളം വേസ്റ്റ് വെള്ളം കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വാഴയ്ക്ക് കൊണ്ടുപോയിച്ചു, ഭയങ്കര മണം. അപ്പൊ നമ്മുടെ വീട്ടില് ത്രേസ്യാമ്മ ചേച്ചിയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചിയല്ല, ത്രേസ്യാമ്മ ആന്റിയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചേച്ചിന്ന് വിളിക്കാറ്. അപ്പോൾ അവര് അവിടെ അകത്തുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഗ്രേസും സ്റ്റീവൊക്കെ നല്ല ഉറക്കമുണ്ട്, അവരെ എണീപ്പിക്കാൻ പോണുള്ളൂ.
എന്നിട്ട് വേണം പോകാൻ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു, സണ്ണി വീഡിയോൻ്റെ ഇടയ്ക്ക് കയറി വന്ന് മൊത്തം വീഡിയോനെ കോളാക്കി കളയുന്നു.
കറക്റ്റാണോ പഠിച്ചത്? കൊറേ പേരല്ലേ ചേട്ടാ, കുറച്ച് പേരല്ലേ?
ആ ഒന്നാലും രണ്ട് മൂന്ന് പേര് അതിനെ സപ്പോർട്ട് ചെയ്യാൻ, രണ്ട് മൂന്ന് പേരല്ല അഞ്ച് പത്ത് പേര് സപ്പോർട്ട് ചെയ്ത് ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ സുഹൃത്തുക്കളെ, ആക്ച്വലി ഇത് Wide Vlogs എന്ന് പറയുന്ന മിടുവിൻ്റെ ചാനൽ തന്നെയാണ്.
ഉം
ഞാൻ ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഒരു പാവ മനുഷ്യനാണ്. അപ്പോൾ ഇപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ ആയപ്പോൾ രണ്ടിലും കണ്ടന്റ് സ്പ്ലിറ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിന്നതാണ്.
ഞങ്ങൾ ഒരുമിച്ച് നിന്ന്. ഉം
അപ്പോൾ അത് മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് തന്നെ നിൽക്കാറ്. നമ്മുടെ പഴയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം ഇപ്പോൾ എൻ്റെ ഒരു റിയൽ ലൈഫിൽ പോകേണ്ട വീഡിയോയും കൂടിയും ഇതിൽ കൂടെയാണ് കയറി വരുന്നത്. ഈ കോഴിയും ഇതൊക്കെ ഈ വീഡിയോയിൽ Wide Vlogs ഇൽ കയറി വരണേ കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ കോഴിനെ അങ്ങനെ അധികം കാണിക്കാറില്ല, രാവിലത്തെ എന്തെങ്കിലും ഒരു ഇതായിട്ട് മാത്രമേ കാണിക്കാറുള്ളൂ.
അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരണേന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇനി ഞാൻ ഓവറായിട്ട് എന്തെങ്കിലും സംസാരിക്കണ്ടെങ്കിൽ
ഓവറല്ല ആണോ?
ഞാൻ ക്ഷമിച്ചുകൊണ്ട് ഇങ്ങനെ എടുത്ത് നീ അല്ല നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ
ഓവർ മീൻസ് ഞങ്ങൾ നോർമൽ സംസാരിക്കുന്നത് വീഡിയോക്ക് വീഡിയോ ആയിട്ട്.
പലർക്കും പല തരത്തിലാക്കിയ ഫീൽ ചെയ്യുക, നമുക്ക് തിരുത്താൻ പറ്റില്ല.
അതെന്തേലും ആവട്ടെ, ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ ചേട്ടാ,
അതപ്പോൾ എൻ്റെ ഭാഗത്ത് ഞാൻ സംസാരിക്കുന്നത് ഓവറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നോർമലാണ്, പക്ഷെ നിങ്ങൾക്ക് അത് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ക്ഷമിക്കണം. അതന്നെ.
പിന്നെ ഇവിടെ എന്തുകൊണ്ട് കൃഷി ചെയ്യുന്നില്ല എന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. ഇവിടെ മണ്ണുള്ള സ്ഥലത്തൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഈ അവിടെ കുറച്ച് മണ്ണ് ഇവിടെയുള്ളതൊക്കെ വടിച്ചു കൂട്ടി അവിടെ കൊള്ളി കേട്ട കണ്ട, അവിടെ കൊള്ളി കേട്ടിട്ടുണ്ട്.
ആ
പിന്നെ ആ സൈഡിൽ വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കോഴീനെ വളർത്തണ കാരണം ഭയങ്കര മൊത്തം ഇവിടെ വാഴയായിരുന്നു മുമ്പ്. ഇവിടെ എല്ലാവിടെ ഞാൻ പാറയുടെ മുകളിലൊക്കെ മണ്ണും കൂട്ടിയിട്ട് മൊത്തം വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പഴയ വീഡിയോ നോക്കി കാണാൻ പറ്റും, കുറുക്കന്മാരങ്ങോട്ട് നിറഞ്ഞു വരും. ഇവിടെ ഇത്രയും കോഴിയുള്ള കാരണം രാത്രി ഇവിടെ ഒക്കെ നിന്ന് ഓളിടലേക്കാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് മൊത്തം വെട്ടി ഒളിപ്പിച്ച് ക്ലീനാക്കിയാണ്,
പിന്നെ അവര് നമ്മുടെ ഈ ഇതിന്റെ വാഴയുടെ ഇതിന്റെ ഇടയിലൊക്കെ ഒളിച്ച് വെക്കും.
ഒളിച്ചു വെക്കും.
വീട്ടിൽ ഞങ്ങൾക്ക് ചെറുത് ചെറിയ സൈസല്ലേ, പട്ടികളൊക്കെ ഭയങ്കര കൊരയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് വെട്ടി മാറ്റിയതാ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വാഴയൊക്കെ വെട്ടിക്കളഞ്ഞ് ക്ലീനാക്കി. ഇപ്പതേ ഈ ലേങ്ങ നോക്കി ഇവിടെ നിന്ന് ഇങ്ങനെ അടയ്ക്കാരത്തെ ഇങ്ങനെ ഫുൾ നിരത്തി വെച്ചേക്കാണ്.
ചെറിയ ചെറിയ
പിന്നെ
അതിന്റെ ഇതില് കാണാൻ മനസ്സിലായി ചേട്ടാ, ആകെ ഇങ്ങനെ പുല്ല് പിടിച്ചൊക്കെ കിടക്കണോണ്ടേ.
ആ ഈ പുല്ല് പിടിച്ചിരിക്കണ ഈ ഏരിയ എന്നൊക്കെ പറയുന്നത് ഫുൾ പാറയാണ്. ഫുൾ പാറ പറഞ്ഞാൽ മണ്ണില്ല, ഒരു ഒരു സെൻറ്റി പോലും മണ്ണില്ല, അങ്ങനത്തെ സ്ഥലമാണ്.
ഉം
അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ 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 തരിശായിട്ട് കിടക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇത്തിരി മണ്ണ് കൂട്ടിയിട്ട് അവിടേക്കാണ് നമ്മൾ വാഴ വെക്കാറ്. അതിപ്പോൾ ദേ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വാഴ വെച്ചിട്ട് എന്തേ മൊത്തം ഞണ്ട് വന്ന് കരിച്ചു കാരി തിന്നോണ്ട് പോവാം
ഉം കഴിച്ച് ആ തിന്നോണ്ടിരിക്ക. ഓട്ടയാണത് ഇവിടെ കണ്ട ഓട്ടയാണ്,
ഫുള്ള്. ആ പിന്നെ മഴ പെയ്താൽ നേരെ വെള്ളം കയറി ചീഞ്ഞും പോകും. അവിടെ തെങ്ങും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായി അതൊക്കെ ചീഞ്ഞു പോയി എല്ലാവരും.
അല്ലാണ്ട് നമ്മൾ വെറുതെ ഇട്ടേക്കുന്നതല്ല ആക്ച്വലി
അല്ല അതിങ്ങനെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കാട് പിടിച്ച് കിടക്കണ, യൂസ് ചെയ്യാത്ത എന്താണെന്നുള്ള രീതിയിൽ. പിന്നെ ഡ്രമ്മിലും അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഫുൾ ടൈം കൃഷിക്കാരനല്ല.
യൂസ് ചെയ്യണ.
നമ്മുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് വ്ളോഗിങ്ങും ഇത് തന്നെയാണ്. ഞങ്ങളുടെ മൂന്ന് channel, Icon Media, Icon Media main channel, ഒരു റിയൽ ലൈഫ് സെക്കൻഡറി ചാനൽ, അല്ല Wide Vlogs സെക്കൻഡറി ചാനൽ, ഒരു റിയൽ ലൈഫ് തേർഡ് ചാനൽ. അങ്ങനെ ഒരു മൂന്ന് ചാനലിൽ കൂടെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അതിൽ കൂടെ ഒരു സൈഡ് മാത്രം നമ്മുടെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനം കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഓക്കെ,
അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് കുറച്ച് മറ്റേ ഗ്രേസ് അല്ല ഗ്രേസ് അല്ല സ്റ്റീവിനെ കൊണ്ട് നമ്മൾ മുമ്പ് കൊടുങ്ങല്ലൂര് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അന്ന് അവൻ മര്യാദയ്ക്ക് നടന്നില്ല. നടന്നില്ല മീൻസ് നടക്കണ സമയത്ത് കൊണ്ടുപോയതാ, നമ്മൾ നേർച്ചയുണ്ടായിരുന്നു. പക്ഷെ അവൻ അവനെ എടുത്തിട്ടൊക്കെയാണ് കയറ്റിയത്, ജസ്റ്റ് നടന്നുള്ളൂ. അപ്പൊ ഒരു നേർച്ച കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ അവിടേക്കൊക്കെ ഒന്ന് പോകണം.
നേർച്ച കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി, എന്നാലും ഞങ്ങൾക്കൊരു സംതൃപ്തി വേണം. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ പോകണം. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാൻ പോവാണ്. പിന്നെ ഇപ്പൊ അച്ചാറിടാനൊന്നും ടൈമില്ല. അപ്പൊ നമുക്ക് വന്നിട്ട് ചെയ്യാം. ഏഹ് ആ എന്തായാലും ഇടും.
ഇടണം കേട്ടോ, ഇന്നെന്തായാലും അച്ചാറിട്ടോ, അല്ലെങ്കിൽ പഴുത്ത് ചീഞ്ഞു പോകും.
നല്ല നല്ലതാണ് കേട്ടോ അത്, നല്ല അച്ചാറ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. ചെറിയ പുളിയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ വീട് ഇട്ടിട്ട് പറയാം, ഇട്ടിട്ട് നല്ലതായിരിക്കും എനിക്ക് തോന്നണം.
ഇട്ടിട്ട് പറയാം.
നല്ല കാമ്പുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്ന് രാവിലെ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.